ഇന്ന് ചെറിയൊരു പരിപാടിക്ക് പോകാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ തീരെ വയ്യ, പക്ഷെ പോയേ പറ്റൂ. വാങ്ങിയതിന് ശേഷം ആകപ്പാടെ ഒറ്റ തവണ ഈ ഒരു കുർത്ത സെറ്റ് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിടാന്നാ വിചാരിച്ചത്. വൈകുന്നേരത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ റെഡി ആവാനായിട്ട് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. റെഡി ആവുമ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് പരീക്ഷ നോക്കിയാലോ എന്നുണ്ടായിരുന്നു. മേക്കപ്പ് പിന്നെ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ആ വഴിക്ക് പോയില്ല. പിന്നെ ആലോചിച്ചു, മുടി എപ്പോഴും നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്തല്ലേ ഇടാറ്, ഇപ്രാവശ്യം നമുക്കൊരു variety ക്ക് ഒരു പരിപാടി ചെയ്താലോ, വേറൊന്നുമല്ല, മുടീനെ ഒന്ന് കേൾ ചെയ്തിട്ടാലോ എന്ന് വിചാരിച്ചു. അതിന്റെ പ്രാഥമിക റീസൺ ഇതാണ്. കുറച്ച് ദിവസമായി ഈ ഒരു സാധനം എന്റെ കയ്യിൽ കിട്ടിയിട്ട് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ, എന്നാ പിന്നെ ഇന്ന് തന്നെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇത് മേക്ക് മീ ബോൾഡിന്റെ ഓട്ടോമാറ്റിക് കേളർ ആട്ടോ. കുറെ ബട്ടണൊക്കെ കണ്ടപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നാ വിചാരിച്ചത്. പക്ഷേ യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു. 4 ടെമ്പറേച്ചർ സെറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ഇതിനുള്ളിലുള്ള ബാറ്ററിയില്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ആവും. അതായത് ഇൻവേർഡ് കേളും ഔട്ട്വേർഡ് കേളും നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ സെക്ഷൻ ഓഫ് ഹെയർ അതിന്റെ ഉള്ളിലോട്ട് വെക്കുക, ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, സംഭവം സെറ്റ് ആകുമ്പോൾ ബീപ്പ് കേൾക്കും, അത് കഴിയുമ്പോൾ റിമൂവ് ചെയ്യുക. ഞാൻ എൻ്റെ മുടി എപ്പോഴും ബ്ലോ ഡ്രൈ ചെയ്ത് മാത്രമേ സെറ്റ് ചെയ്തിടാറുള്ളൂ. കാരണം എനിക്ക് ഈ കേളിംഗ് അയൺ യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്. ഒരിക്കൽ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട്, അതിനുശേഷം ഞാൻ ആ പരിപാടിക്ക് നിന്നിട്ടേ ഇല്ല. പക്ഷേ ഇത് ഹീറ്റിംഗ് റോഡ് ഉള്ളിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പേടിയില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ പൊന്നോ, അടിപൊളി കേൾസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ ദാ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ വാങ്ങാൻ പറ്റും. ഇനി ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ജസ്റ്റ് ലിങ്ക് ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോറി ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റെ ഹെയറിന്റെ തിക്നെസ് ഭയങ്കര കുറവായതുകൊണ്ട് വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള കേൾസ് എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല. എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടപ്പോൾ നല്ല വോളിയം ഉണ്ടായിരുന്നു. variety പിടിച്ചതാണ് സംഭവം, എന്തായാലും ഏറ്റു. അപ്പോൾ ഓക്കെ ഗൈസ്, പരിപാടിക്ക് പോയിട്ട് വരാം.